ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോതമ്പിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാണ് റവ. റവ കൊണ്ട് നമ്മൾ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇഡലി, ദോശ, ഉപ്മാവ്, ലഡു. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ള മധുര പലഹാരമായ റവ കേസരിയാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നന്നായി ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാനായിട്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്കിത് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിൽ തന്നെ നമുക്ക് റവയൊന്ന് വറുത്തെടുക്കണം. റവയുടെ നിറമൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായി ഒന്ന് വറുത്ത് വരുമ്പോൾ ഒരു നല്ല മണം വരും. ആ മണം വരുന്നവരെ നമുക്കിത് വറുത്തെടുത്താൽ മതി. നമ്മുടെ വീടുകളിൽ പല ആഘോഷങ്ങൾ നടക്കുമ്പോഴും ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മധുര പലഹാരമാണ് റവ കൊണ്ടുള്ള ഈ കേസരി. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. നമ്മുടെ വീടുകളിൽ സ്ഥിരമായിട്ടും ഉണ്ടാകുന്ന ഒന്നാണ് ഈ റവയും പഞ്ചസാരയും നെയ്യൊക്കെ. ഈ മൂന്ന് ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഉപ്മാവിനൊക്കെ വറുത്തെടുക്കുന്ന പോലെ ബ്രൗൺ നിറമാകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ റവയുടെ പച്ചച്ചൊയക്കൊന്ന് മാറി നല്ലൊരു വറുത്ത മണം വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് റവ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഒരു ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായ അളവിൽ വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നര ടീസ്പൂൺ അളവിൽ നെയ്യും കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതുമാണ്. ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കേസരിയുടെ നിറത്തിനാവശ്യമായ അല്പം മഞ്ഞൾപ്പൊടിയാണ്. നമ്മളിവിടെ വേറെ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ച റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ റവയ്ക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കുമിള വരുന്നത് കാണാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് പത്ത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി റവയൊക്കെ നല്ലതുപോലെ വെന്ത് വരണം.
പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ റവയൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമ്മുടെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. അല്പസമയം നമുക്ക് നിർത്താതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ റവയൊന്നും കട്ട പിടിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അധികം കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഇളക്കി ഈ ഒരു പരുവത്തിൽ വേണം കേസരി ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാത്രത്തിൽ അല്പം നെയ്യ് ചേർത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ കേസരി ചേർത്തിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂണിലേക്ക് ഇതുപോലെ അല്പം നെയ്യ് തടവിയതിന് ശേഷം നമ്മുടെ റവയിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റവ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വേണം പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾ ഏത് പാത്രമാണോ എടുത്തിരിക്കുന്നത് ആ പാത്രത്തിൻ്റെ ഷേപ്പായിരിക്കും നമ്മുടെ കേസരി ഉണ്ടാക്കി കഴിയുമ്പോൾ. ഞാൻ ഈ റവ ഈ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും റവയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയും കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ റവ വെന്തതിന് ശേഷം നെയ്യ് ചേർക്കുന്ന സമയത്ത് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കേസരിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇത് മുറിച്ചെടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റവ കൊണ്ടുള്ള കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. മൂന്ന് ചേരുവകൾ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ രുചികരവും ആരോഗ്യകരവുമായ റവ കേസരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും വേണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.